ഇക്കഴിഞ്ഞ ആഴ്ചത്തെ, അതായത് ഈ ആരോപണമടക്കം ട്വന്റി ഫോർ സംപ്രേഷണം ചെയ്ത ആഴ്ചയിലെ ആ ദിവസത്തെ, കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് അത് സംപ്രേഷണം ചെയ്തത്, അതടക്കം വരുന്ന റേറ്റിംഗ് ഇന്നലെയാണ് വന്നത്. അത് ഞങ്ങൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് വെക്കുകയാണ്. കൃത്യമായി ഒരു മത്സര ബുദ്ധിയോടുകൂടി തന്നെയാണ് എല്ലാ news ചാനലുകളും മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസ് ആകട്ടെ, റിപ്പോർട്ടർ ആകട്ടെ, രാവിലെ ആറ് മുതൽ രാത്രി പത്തര വരെയുള്ള ഏറ്റവും കൂടുതൽ ആളുകൾ ടെലിവിഷൻ സ്ക്രീനിന് മുന്നിൽ വാർത്തകൾ അറിയാൻ കാത്തിരിക്കുന്ന സമയത്ത് നോക്കൂ, റിപ്പോർട്ടർ ആറ് മുതൽ പത്തര വരെയുള്ള സമയത്ത് ഒന്നാമതാണ്. കഴിഞ്ഞ ആഴ്ചയിൽ എഴുപത്തിയൊൻപത് പോയിന്റ് അഞ്ച് ഏഴ് പോയിന്റുകളുമായി ഒന്നാം സ്ഥാനത്ത് റിപ്പോർട്ടറാണ് നിൽക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് എഴുപത്തിയെട്ട് പോയിന്റ് അഞ്ച് ഒൻപത് പോയിന്റുമായി ഏഷ്യാനെറ്റ് ന്യൂസ് ആണ്. ട്വന്റി ഫോർ നാൽപ്പത്തി ആറ് പോയിന്റ് ഏഴ് ആറ് പോയിന്റ്. ഈ പോയിന്റുകൾക്കിടയിലെ അന്തരം അതാണ് ഈ വ്യാജ വാർത്ത സൃഷ്ടിക്കുന്നതിലേക്ക് ട്വന്റി ഫോറിന്റെ അമരക്കാരനായ ആർ ശ്രീകണ്ഠൻ നായരെ എത്തിച്ചത് എന്നത് ഏത് കുഞ്ഞിനും ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാവുന്ന കാര്യമാണ്. നോക്കൂ, പോയിന്റുകൾ തമ്മിലുള്ള അന്തരം എഴുപത്തിയൊൻപത് പോയിന്റ് അഞ്ച് ഏഴും നാൽപ്പത്തി ആറ് പോയിന്റ് ഏഴ് ആറും. കുറെ കാലം ഒന്നും ഒന്നാം സ്ഥാനത്തും കുറെ അധികം കാലം രണ്ടാം സ്ഥാനത്തും ഇപ്പോൾ തുടർച്ചയായി മൂന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ് ട്വന്റി ഫോർ. രണ്ടാം സ്ഥാനത്തേക്കും ഒന്നാം സ്ഥാനത്തേക്കും കുതിച്ച് ആ സ്ഥാനങ്ങളിൽ കൃത്യമായി ഉറച്ചു നിൽക്കുന്നത് റിപ്പോർട്ടറിന്റെ മാധ്യമ പ്രവർത്തകരുടെ, ഞങ്ങളുടെ വാർത്താ സംഘത്തിന്റെ, അണിയറയിൽ പ്രവർത്തിക്കുന്ന സാങ്കേതിക പ്രവർത്തകരുടെ, ഞങ്ങളുടെ ടീമിന്റെ ഒരു ടീമിന്റെ കരുത്താണത്. ആ ഒരു ടീമിനെ ഉലയ്ക്കാൻ ഇതുപോലൊരു വ്യാജ വാർത്ത കൊണ്ട് കഴിയില്ല. പക്ഷെ ഞങ്ങളെ വിശ്വസിക്കുന്ന, സ്നേഹിക്കുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകർ എന്താണിതെന്ന് ചോദിച്ച കുറേയധികം പ്രേക്ഷകരുണ്ട്. അവരോട് പറയാനുള്ള മറുപടിയാണ് ഈ കണക്കുകളിലൂടെ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ അർപ്പിച്ച വിശ്വാസം അതാണ് ഞങ്ങളുടെ കരുത്ത്. അത് ഒരു വ്യാജ വാർത്തയ്ക്കും അല്ലെങ്കിൽ ഒരു വ്യാജ പ്രചാരണത്തിനും തകർക്കാൻ കഴിയുന്നതല്ല എന്നതുകൂടി വ്യക്തമാക്കുന്നതിനാണ് ഈ കണക്കുകൾ കൂടി നമ്മൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് വെച്ചത്. സായ്കുമാർ നമുക്കൊപ്പം തുടരുന്നുണ്ട്. സായ്കുമാർ, നമ്മൾ നേരത്തെ സംസാരിച്ചു ഈ റേറ്റിംഗ് ചാർട്ടിനെ കുറിച്ച്. എല്ലാ വ്യാഴാഴ്ചകളിലും റേറ്റിംഗ് വരും, പക്ഷേ ഇത്രയധികം നമുക്ക് ആ റേറ്റിംഗ് നമ്മൾ പ്രേക്ഷകരുമായി ചർച്ച ചെയ്തിട്ടില്ല. പക്ഷേ ഇങ്ങനെയുള്ള വ്യാജ പ്രചാരണങ്ങൾ നടക്കുമ്പോൾ നമുക്ക് ആരെയും അപമാനിക്കാനല്ലെങ്കിലും നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്, ട്വന്റി ഫോർ എവിടെയാണ് നിൽക്കുന്നത് എന്നുള്ള റേറ്റിംഗ് ചാർട്ട് കാണിക്കേണ്ടി വരികയല്ലേ? ആ ഒരു നിർബന്ധിതാവസ്ഥയിലേക്ക് നമ്മളെ തള്ളിവിടുകയായിരുന്നില്ലേ വ്യാജ പ്രചാരണത്തിലൂടെ ആർ ശ്രീകണ്ഠൻ നായർ?
തീർച്ചയായും സുജയ, എല്ലാ വ്യാഴാഴ്ചയുമാണ് ഈ റേറ്റിംഗ് ചാർട്ട് വരാറ്. പക്ഷേ അത് ഇത്ര വലിയ ചർച്ചയാക്കാൻ നേരത്തെ സുജയ സൂചിപ്പിച്ചതുപോലെ അതിന് നമ്മളെ നിർബന്ധിതരാക്കിയത് ആണ്. കഴിഞ്ഞ ഒരാഴ്ചത്തെ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം നമുക്കറിയാം. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ വാർത്താ വികാസമുണ്ടായ ഒരാഴ്ചയാണ്, ഇത്തരത്തിൽ നമുക്കെതിരെ ആരോപണമുണ്ടായ ഒരാഴ്ചയാണ്. ആ ആഴ്ചയും വലിയ കുതിപ്പാണ്. ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ടി വിക്ക് മുന്നിലെത്തിയത് അത് റിപ്പോർട്ടർ ടി വിക്ക് മുന്നിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലടക്കം നമ്മൾ സ്വീകരിച്ച നിലപാട് അവൾക്കൊപ്പം എന്ന് പറഞ്ഞ ആർജവത്തോടുകൂടി ആ വാർത്തകൾക്ക് പിന്നാലെ ഓരോ നിമിഷവും നമ്മുടെ റിപ്പോർട്ടർമാരും വാർത്താ സംഘവും സഞ്ചരിക്കുമ്പോൾ പ്രേക്ഷകരും നമുക്കൊപ്പം കൂടി. അങ്ങനെയാണ് ബാർക്കിൽ അതൊരു വലിയ സംഖ്യയായി എത്തുകയും ചെയ്തത്. ആ വലിയ പ്രയത്നത്തെയാണ് അത് നമ്മൾ വ്യാജമായി ഉണ്ടാക്കിയതാണെന്നും നൂറ് കോടിയിലധികം രൂപ കൈക്കൂലി വാങ്ങിയും ഉണ്ടാക്കിയ നമ്പറുകളാണ് എന്ന് പറഞ്ഞ് അതിനെ ഇല്ലാതാക്കാൻ നമ്മളെ കൂടെ നിന്ന, നമ്മളെ പ്രേക്ഷകരായി നിന്ന ആളുകളെ പോലും ഇരുട്ടിൽ നിർത്തുന്ന അപഹാസ്യരാക്കുന്ന ഒരു നിലപാടുണ്ടായത് സ്വാഭാവികമായും അതിൻ്റെ സത്യാവസ്ഥ പ്രേക്ഷകരറിയണം. അതുകൊണ്ട് കൂടിയാണ് ഇപ്പോൾ ഇത്ര ആഴത്തിൽ തന്നെ ഇതിൻ്റെ ഓരോ കാര്യവും നമ്മൾ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നത്.
എത്തിക്കുന്നത്. വളരെ കൃത്യമായി തന്നെ എഫ് ഐ ആറിൽ പറയുന്നു, ആ വ്യാജ സ്ക്രീൻഷോട്ട് അത് വ്യാജമായി ഉണ്ടാക്കിയതാണ്. ഇവിടെ വാട്സാപ്പ് യഥാർത്ഥത്തിൽ ഒരു സൈബർ ക്രൈം തന്നെയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇവിടെ വാട്സാപ്പ് ഹാക്ക് ചെയ്യുക, അതിലെ മെസ്സേജുകൾ സ്ക്രീൻഷോട്ടുകൾ വ്യാജമായി ഉണ്ടാക്കുക, എന്നിട്ടൊരു പുകമറ സൃഷ്ടിക്കുക, വലിയ വാർത്തയെന്ന് അവതരിപ്പിക്കുകയും അതിൽ പേരൊന്നും പറയാതിരിക്കുകയും പിന്നീട് മറ്റു പല ചാനലുകളും ആ വാർത്തയെടുത്ത് ആഘോഷിക്കുന്നു. പിന്നീട് ഒരു പരാതിയായി വരുമ്പോഴാണ് അതിൽ ഈ വിധത്തിൽ റിപ്പോർട്ടർ ചാനലിനെതിരെയാണ് എന്ന് വരുന്നത്. അതിനുശേഷമാണ് അതിന്റെ സത്യാവസ്ഥ പ്രേക്ഷകർ അറിയണം എന്ന് ഉള്ളത് കൊണ്ട് കൂടിയാണ് നമ്മളതിൽ നിയമപരമായി പോലും മുന്നോട്ട് പോയത്.
അതായത് സായ്കുമാർ, വാർത്ത സംപ്രേഷണം ചെയ്യുമ്പോൾ ആദ്യഘട്ടം മുതൽ വലിയ ഒരു പുകമറ സൃഷ്ടിക്കുക, പിന്നീട് അതിലേക്ക് റിപ്പോർട്ടറിന്റെ മാനേജിംഗ് ഡയറക്ടർ ആൻഡ് മാനേജിംഗ് എഡിറ്ററായ ആന്റോ അഗസ്റ്റിന്റെ ചിത്രമടക്കം ഉപയോഗിക്കുക. എന്നാൽ പരാതിയിൽ പരാതി കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുമ്പോൾ റിപ്പോർട്ടർ ഉടമ എന്ന് മാത്രം വെക്കുക. അങ്ങനെ പലതരത്തിലുള്ള കള്ളക്കളികൾ, കള്ളത്തരങ്ങൾ. കൃത്യമായി തെളിവുകളുള്ള ഒരു ആരോപണമാണെങ്കിൽ നമ്മളിപ്പോൾ സംസാരിക്കുന്നത് പോലെ ശക്തമായി വന്ന് ഇതാണ് തെളിവ്, നമ്മൾ കാണിക്കുന്നു, നമ്മുടെ റേറ്റിംഗ് ഇതാണ്, നമ്മൾ കൊടുത്ത പരാതി ഇതാണ്, ഇതാണ് ഞങ്ങളുടെ എഫ് I R, ഇതുപോലൊരു എഫ് I R വെച്ചായിരുന്നു പറഞ്ഞിരുന്നതെങ്കിൽ ഈ വ്യാജ പ്രചാരണം അന്നേ പൊളിയില്ലായിരുന്നോ സായ്കുമാർ?
തെളിവ് അവരുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം സുജയ. അവിടെ ആകെ ഉണ്ടായിരുന്നത് ഈ ഒരു സ്ക്രീൻഷോട്ടാണ്. അതാണിപ്പോൾ വ്യാജമായി ഉണ്ടാക്കിയതാണ് എന്ന് പോലീസിന്റെ എഫ് I ആറിൽ തന്നെ പറയുന്നത്. അവിടെ തന്നെ ഈ ആരോപണങ്ങളെല്ലാം പൊഴിഞ്ഞു വീഴുകയാണ്. അതിനുശേഷം പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങളും അതിൽ ആദ്യം തന്നെ ആ വാർത്ത സംപ്രേഷണം ചെയ്യുമ്പോൾ അതിൽ പല ആളുകളും വന്ന് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആർക്കെതിരെയാണ് ഈ വാർത്ത കൊടുക്കുന്നത്, അത് പറയാനുള്ള ആർജവം എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇല്ല എന്ന് ആ നിമിഷങ്ങളിൽ തന്നെ പല ആളുകളും വന്ന് ചോദിക്കുന്നുണ്ട്. പിന്നീട് ഇത് പരാതിയായി കൊടുത്തപ്പോഴാണ് അതിൽ Reporter TV ഉടമ ഇല്ല പേര് കൊടുക്കുന്നത്. അപ്പോഴും Reporter TV എം ഡിയുടെ പേര് അതിലില്ല, അദ്ദേഹത്തിന്റെ ഫോട്ടോ വെച്ച് കൊടുക്കുന്നു. പക്ഷേ ഇപ്പോൾ വളരെ കൃത്യമായി തന്നെ പോലീസിന്റെ എഫ് I ആറിലുണ്ട്. ആ വാട്സാപ്പ് അടക്കം ഹാക്ക് ചെയ്യാൻ ശ്രമം നടന്നു, വാട്സാപ്പ് ചാറ്റ് കൃത്രിമമായി ഉണ്ടാക്കി. അങ്ങനെയാണ് നൂറ് കോടി രൂപയുടെ ക്രിപ്റ്റോ കറൻസി ഇടപാടടക്കം നടത്തി. അങ്ങനെ ഒരു വലിയ തട്ടിപ്പ്, കേട്ടുകേൾവിയില്ലാത്ത വലിയൊരു തട്ടിപ്പ് ഈ വിഷയത്തിൽ നടന്നിട്ടുണ്ട് എന്ന വലിയ പുകമറ ആളുകളിൽ ഒരു ഞെട്ടലുണ്ടാക്കുന്ന, ഇങ്ങനെയാണോ ബാർക്ക് നമ്പറുകൾ ഉണ്ടാക്കുന്നതെന്ന് ആളുകൾ മനസ്സിൽ സംശയം കോരിയിടുന്ന തരത്തിൽ ഒരു വാർത്തകൾ കൊടുക്കുക, ഒരു സ്ഥാപനത്തെ അതിൽ പ്രവർത്തിക്കുന്ന അഹോരാത്രം പ്രവർത്തിക്കുന്ന ആളുകളെ ഒന്നാകെ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന രീതിയിലുള്ള ഒരു ഇടപെടൽ നടത്തുക, എന്നിട്ട് നല്ല പിള്ള ചമയുക, അതാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ പൊളിഞ്ഞു വീഴുന്നത്. ഇപ്പോൾ ഈ പുറത്തു വരുന്ന എഫ് I R വിവരങ്ങൾ പ്രകാരം വലിയൊരു ക്രിമിനൽ കുറ്റം, ഒരു സൈബർ ക്രൈം തന്നെയാണ് അവിടെ നടന്നിട്ടുള്ളത്. അതിൽ ഇനി കൃത്യമായിട്ടുള്ള അന്വേഷണം വേണം, അതിൽ കൃത്യമായിട്ടുള്ള മറുപടി ഈ പറയുന്ന ആളുകൾ പറയേണ്ടി വരും. ഇത് വലിയ ആഘോഷമാക്കിയ ആളുകൾ, ഇതാണ് സത്യം എന്ന് പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കാൻ നടത്തിയ ആളുകൾ, അവർക്ക് ആ വിഷയത്തിൽ മറുപടി പറയേണ്ടി വരും. സുജയ.
ഓക്കെ സായ്കുമാർ, നമുക്കൊപ്പം ടി വി പ്രസാദുമുണ്ട്. ടി വി പ്രസാദ്, ഒരിക്കൽ കൂടി വൈകിയെത്തിയ പ്രേക്ഷകർക്കായി ഈ പരാതിയിലേക്ക് ഈ പരാതിയിലേക്ക് അതോടൊപ്പം തന്നെ പോലീസിന്റെ അന്വേഷണത്തിലേക്ക് എത്തിയ സാഹചര്യം, അതോടൊപ്പം ഇപ്പോൾ പോലീസ് അവരുടെ പ്രാഥമികമായ വിവരശേഖരണത്തിനൊടുവിലിട്ടിരിക്കുന്ന എഫ്ഐആറിന്റെ ഉള്ളടക്കം.
ആ സുജയ, ഗുരുതരമായ ഒരു കുറ്റകൃത്യമാണ് ട്വന്റി ഫോർ ന്യൂസ് ചാനലിന്റെ ഭാഗമായി ആ ശ്രീകണ്ഠൻ നായർ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. അതിന്റെ ആ ഭാഗമായാണ് ആ റിപ്പോർട്ടർ Reporter TV യുടെ എം ഡിയും അതുപോലെ തന്നെ ആ മാനേജിംഗ് എഡിറ്ററുമായ ആന്റോ അഗസ്റ്റിൻ കളമശ്ശേരി പോലീസിൽ പരാതി കൊടുത്തത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ബാർക്കിൽ ആ കൈക്കൂലി കൊടുത്ത് ആണ് ബാർക്ക് റേറ്റിംഗ് കൂട്ടുന്നത്, റിപ്പോർട്ടർ ഒന്നാം സ്ഥാനത്തേക്ക് വരുന്നത് എന്നതായിരുന്നു അവർ കൊടുത്ത വാർത്ത. ആ വാർത്തയിൽ കാണിച്ചിരിക്കുന്ന സ്ക്രീൻഷോട്ട്, ആ സ്ക്രീൻഷോട്ട് വ്യാജമാണെന്ന് പോലീസ് കണ്ടെത്തുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ശ്രീകണ്ഠൻ നായർ മുതൽ ആറ് പേർ ആറ് പേർ വരെ ഉള്ളവർക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയുമാണ്. അവരുടെ പേര് ഒന്നുകൂടി പ്രേക്ഷകർക്കായി വായിക്കാം സുജയ. ആർ ശ്രീകണ്ഠൻ നായർ, മകനും ആ ട്വന്റി ഫോർ ന്യൂസിന്റെ വൈസ് പ്രസിഡന്റുമായ ശ്രീരാജ്, അതുപോലെ അവിടുത്തെ തന്നെ വൈസ് പ്രസിഡന്റായ ഉണ്ണികൃഷ്ണൻ, ആ ജേർണലിസ്റ്റുകളായ K R Gopikrishnan, D Dileep Kumar, അതുപോലെ ചെയർമാൻ ട്വന്റി ഫോർ ന്യൂസിന്റെ ചെയർമാനും കഴിഞ്ഞ ദിവസം ആ കോടികളുടെ തട്ടിപ്പ് നടത്തിയ വിവരം പുറത്തു വന്ന ആലിങ്കൽ മുഹമ്മദ്, ഈ ആറു പേരെ പ്രതികളാക്കിയാണ് കളമശ്ശേരി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത്. കേസിൽ വളരെ വ്യക്തമായി പറയുന്നു, അങ്ങനെ ഒരു ചാറ്റ് നടന്നിട്ടില്ല, അത് വ്യാജമായ ചാറ്റാണ്. അതായത് ട്വന്റി ഫോർ ന്യൂസ് ആരോപിച്ചതുപോലെ നൂറ് കോടി രൂപ ക്രിപ്റ്റോ കറൻസിയായി ബാർക്കിലെ ഒരു ഉദ്യോഗസ്ഥന് കൊടുത്തതിന് ശേഷമാണ് ഇത് സംഭവിച്ചത് എന്നുള്ളതിന്റെ വിവരങ്ങൾ അത് വ്യാജമാണ് എന്ന് പോലീസ് പ്രാഥമികമായി കണ്ടെത്തുന്നു. എഫ് I ആറിലെ വിവരങ്ങളൊന്ന് പെട്ടെന്ന് വായിച്ചു പോകാം. പ്രതികൾ കാവലാതിക്കാരനെയും ടി ആറിന്റെ സ്ഥാപനമായ റിപ്പോർട്ടർ ചാനലിനെയും ചതി ചെയ്ത് പ്രതികൾക്ക് അന്യായ ലാഭവും ആവലാതിക്കാരന് അന്യായ നഷ്ടവും ഉണ്ടാക്കണമെന്നുള്ള ഉദ്ദേശത്തോടും കരുതലോടും കൂടി ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾ, ശ്രീകണ്ഠൻ നായർ അടക്കമുള്ള ആറ് വരെയുള്ള പ്രതികൾ ചേർന്ന് ആവലാതിക്കാരന്റെ സ്വകാര്യവും സുരക്ഷിതവുമായ മൊബൈൽ ഫോൺ ഹാക്ക് ചെയ്ത് വാട്സപ്പ് ചാറ്റുകൾ ചോർത്തിയെടുത്ത് ആയതിൽ കൃത്രിമമായി പല വിവരങ്ങളും കൂട്ടിച്ചേർത്തും ആവലാതിക്കാരൻ ബാർക്ക് ജീവനക്കാരന് നൂറ് കോടി രൂപ കൈക്കൂലി നൽകിയെന്ന് വരുത്തി തീർക്കുന്ന രീതിയിൽ വ്യാജ ചാറ്റുകൾ നിർമ്മിച്ച്, അസുജ പ്രത്യേകം നോക്കണം, വ്യാജ ചാറ്റുകൾ നിർമ്മിച്ച് ഇരുപത്തിയേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തീയതി വരെ ട്വന്റി ഫോർ ന്യൂസ് ചാനൽ വാർത്തയിലൂടെയും സോഷ്യൽ മീഡിയ വഴിയും പ്രചരിപ്പിച്ച് ആവലാതിക്കാരനും ടിയാന്റെ സ്ഥാപനത്തിനും ഇരുപത്തഞ്ച് കോടി രൂപയുടെ പ്രത്യക്ഷ നഷ്ടവും നൂറ് കോടി രൂപയുടെ പരോക്ഷ നഷ്ടവും ഉണ്ടാക്കി പ്രതികൾ ആവലാതിക്കാരനെ ചതി ചെയ്തു എന്ന കാര്യത്തിനാണ് Kalamassery police F I R register ചെയ്തിരിക്കുന്നത്. സുജയ.